പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിന്നും നഷ്ടപ്പെട്ട കോണ്ടാക്റ്റുകൾ എങ്ങനെ തിരിച്ചെടുക്കാം. നമ്മൾ പല അബദ്ധത്തിലുമൊക്കെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ പോലും നമുക്കൊരു നമ്പർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിയുമ്പോൾ ആ നമ്പർ നമുക്ക് ആവശ്യമുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു വെറുപ്പിനോ എന്തെങ്കിലുമൊക്കെ കാരണവശാലായിരിക്കും ആ ഒരു നമ്പർ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നത്. എന്നാൽ ആ നമ്പർ നമുക്ക് സിമ്പിളായിട്ട് തിരിച്ചെടുക്കാനായിട്ട് നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ മറ്റൊരു ആപ്ലിക്കേഷനും വെബ്സൈറ്റും ഒന്നും കൂടാതെ തന്നെ തിരിച്ചെടുക്കാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്. എന്താണെന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മളതിനായിട്ട് ചെയ്യുന്നത്, നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് നിങ്ങളാദ്യം നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിനകത്ത് ഏറ്റവും താഴോട്ട് നമുക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിൻ്റെ സകല സെറ്റിങ്സും ഗൂഗിളിലാണ് കൺട്രോൾ ചെയ്തിരിക്കുന്നത്. മാനേജ് your account എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ personal information, data and privacy, security, അതുപോലെ തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ആൻഡ് സബ്സ്ക്രിപ്ഷൻ, അതുപോലെ തന്നെ പീപ്പിൾ ആൻഡ് ഷെയറിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാം. ഈ ഒരു നമ്മുടെ ഈ ഒരു ഗൂഗിൾ അക്കൗണ്ടിനകത്ത് ഈ ഒരു സെറ്റിങ്സിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഡാറ്റ പ്രൈവസി ആയിട്ടും സെക്യൂരിറ്റി ആയിട്ടും ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത് നമുക്ക് നഷ്ടപ്പെട്ട കോൺടാക്റ്റ് എങ്ങനെ എവിടെ നിന്നും കണ്ടെത്താമെന്നുള്ളതാണ്. നമ്മൾ ഡിലീറ്റ് ചെയ്തതായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടതായിക്കോട്ടെ. പീപ്പിൾ ആൻഡ് ഷെയറിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ കോൺടാക്റ്റ് 1333 കോൺടാക്റ്റ് ഇതിനകത്ത് കിടക്കുന്ന നിങ്ങളുണ്ടോ. ഇവിടെ നമുക്ക് ബ്ലോക്ക് ചെയ്ത നമ്പർ കോൺടാക്റ്റുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ പണ്ടത്തെ നമ്പറുകൾ മുഴുവൻ ഇതിനകത്ത് ഇങ്ങനെ ഗൂഗിൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഇത്രയും കാലം നമ്മൾ ഏതൊക്കെ ഫോൺ ഉപയോഗിച്ചോ ആ ഫോണിലൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇപ്പോൾ നിലവിലുള്ളതുമായിട്ടുള്ളതും ഡിലീറ്റ് ചെയ്തതുമായിട്ടുള്ള സകല കോൺടാക്റ്റ് നമ്പറുകളും ഇതിനകത്ത് നിങ്ങൾക്ക് കാണും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത നമ്പറാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനായിട്ടും ഇവിടെ നിന്ന് റിക്കവർ ചെയ്യാനായിട്ടും ഒക്കെയുള്ള ഓപ്ഷനുണ്ട്. ഇത് കണ്ടോ, നിങ്ങൾക്കിവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാനുള്ളത് ഇതിനകത്ത് എല്ലാ ഡീറ്റെയിലും കൊടുക്കും. ഇതുണ്ടോ, ബർത്ത്ഡേ ഡേറ്റ്, അതുപോലെ തന്നെ മറ്റുള്ള ഇമെയിൽ ID കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങളിവിടെ ഈ റൈറ്റ് സൈഡിൽ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ എഡിറ്റ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ പേരോ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സാധാരണ നമ്മൾ ഫോണിലോട്ട് എങ്ങനെയാണോ ഒരു അക്കൗണ്ട് ആദ്യമായിട്ട് നമ്മൾ സേവ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് കൺട്രി കോഡുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് ഇവിടെ മുകളിൽ സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോയ്ക്ക് ഞാനൊരു 500 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു പുതിയ അറിവാണെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.